Bigboss Malayalam season സെവൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അനീഷിനെ ആദില ചൊറിയുന്നൊരു പ്രൊമോ, അല്ലെങ്കിൽ ആദില അനീഷിനോട് കാണിക്കുന്നൊരു തെമ്മാടിത്തരത്തെക്കുറിച്ച് ഏഷ്യാനെറ്റ് നല്ലൊരു പ്രൊമോ റിലീസ് ചെയ്തിരുന്നു. എന്തായാലും ആ ഒരു സംഭവം അല്പസമയം മുൻപ് ലൈവിൽ കഴിഞ്ഞിരിക്കുന്നു. ആദ്യം തന്നെ ജിഷിനും ജിഷിൻ്റെ കൂടെ നിന്നിട്ട് വേണം നമ്മുടെ ആദില പാത്രം കഴുകാൻ. അങ്ങനെ Jishin വന്നിട്ട് Jishin പാത്രം കഴുകി വന്ന് ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് അനീഷ് ആദിലെ വന്ന് പാത്രം കഴുകാനായിട്ട് വിളിക്കുന്നത്. ആ സമയത്ത് ആദില, നൂറ, Anumol, Binny, ലക്ഷ്മി, തൊട്ടടുത്ത ബെഡിൽ ലക്ഷ്മി കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് പേരും ആദിലയും നൂറയും Anumol ഉം Binny യും ഇവർ നാല് പേരും കൂടി ഒരു ബെഡിലിരുന്ന് കുറേ പരദൂഷണങ്ങളൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളും സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുക ഇരിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഏറെ നേരമായിട്ടും ഏകദേശം ലഞ്ച് ടൈം ആവാറായി. ലഞ്ച് ടൈം ആയിട്ടും ആദില രാവിലെയുള്ള പാത്രം പോലും കഴുകിയിട്ടില്ല. അപ്പോൾ അനീഷ് വന്ന് ആദിലയെ വിളിക്കുകയാണ്, പാത്രം കഴുകാൻ വായോ ആദില എന്നൊക്കെ പറഞ്ഞിട്ട്. അനീഷ് എന്നിട്ട് വീണ്ടും വീണ്ടും പറയും, എണീറ്റ് വായോ, ടാസ്ക് വരും, ഇനി സമയമില്ല എന്നൊന്നും പറയണ്ട എന്നുള്ളത്. ആ സമയത്ത് ആദില പറയുന്നത്, നിങ്ങളുടെ ചീപ്പ് ഷോയാണിത്, അത് വളരെയധികം മോശ മോശമായാണ് അനീഷിനോട് സംസാരിക്കുന്നത്. നിങ്ങൾ പറയുന്ന സമയത്ത് ചെയ്യാൻ നിങ്ങൾ എൻ്റെ അച്ഛനോ എൻ്റെ മൂത്താപ്പയോ ഒന്നും അല്ലല്ലോ, നിങ്ങളെൻ്റെ കെട്ടിയവനല്ലല്ലോ, നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോവും, ഞാൻ എപ്പോൾ വേണമെങ്കിലും പോയി പാത്രം കഴുകും, നിങ്ങൾ പറഞ്ഞ ഉടനെയൊന്നും ഞാൻ ചെയ്യില്ല, എനിക്ക് തോന്നിയ സമയത്ത് മാത്രമേ ഞാൻ ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിനെ വല്ലാത്ത രീതിയിൽ ട്രിഗർ ചെയ്യുന്നുണ്ട്. അനീഷ് വളരെയധികം സഭ്യമായ രീതിയിലാണ് ആദിലയോട് പാത്രം കഴുകാനായിട്ട് വിളിക്കുന്നത്. ആ സമയത്ത് ആദില ഈ പുതച്ച് മൂടിയിട്ട് മിണ്ടാതെ അവിടെ കിടക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും അനീഷ് ആദിലയെ വിളിക്കുന്നു. അതിനുശേഷം അനീഷ് മറ്റൊരു ബെഡിൽ പോയിട്ട് ഇരിക്കുന്നുണ്ട്. അതായത് ഷാനവാസും Binny യും തമ്മിലുള്ളൊരു വിഷയമുണ്ടായില്ല, അതായത് ഒരു വഴക്കുണ്ടായില്ല. അപ്പോൾ ഈ ഒരു വഴക്കിടയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ അനീഷ് ആ ഒരു ബെഡിൽ പോയിട്ട് മിണ്ടാതിരിക്കുന്നുണ്ട്. ആ സമയത്ത് വേണമെങ്കിൽ ഒരുപക്ഷെ ആദിലയ്ക്ക് പോയി ആ പാത്രമൊന്ന് കഴുകി വെക്കാൻ മതി, അങ്ങനെ ഒരുപാട് പാത്രമൊന്നും ഇല്ല താനും. എങ്കിൽ കൂടി വെസൽ ടീമിലുള്ള ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞ ആദില, അതുകൊണ്ട് തന്നെ ഈ ജോലി ചെയ്യേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. എന്നിട്ടും അനീഷ് വെസൽ ടീം ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ ആദില ഒരുപാട് തൊട്ട ഒരുപാട് വട്ടം പോയി വിളിക്കുകയാണ്. അങ്ങനെ കുറേ അധികം നേരമായി ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നൊക്കെ അനീഷ് പറഞ്ഞിട്ട്. അപ്പോൾ ആദില പറഞ്ഞിട്ട് നിങ്ങളെന്താ എൻ്റെ കെട്ടിയോനാണോ തരത്തിൽ പോയി കളിക്കടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ Anumol പറഞ്ഞിട്ട് ചേട്ടൻ തോന്നുന്നുണ്ട് അവൾ ഇപ്പോൾ വരുമെന്ന്, ചേട്ടൻ ഇങ്ങനെ വിളിച്ചാൽ അവൾ വരില്ല എന്നുള്ളത്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ആദില ചെയ്യേണ്ട, ഞാൻ പോയി ചെയ്യാം, എനിക്ക് കിച്ചൺ അതായത് എനിക്ക് കിച്ചൺ ടീമുമായിട്ട് ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞാനതിനെ സഹകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് അനീഷ് അനീഷിൻ്റെ മര്യാദപൂർവ്വം പോയി പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നൂറ അതിനിടയ്ക്ക് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും ചെയ്യരുത് എന്നുള്ളത് ആദിലയും പറയുന്നുണ്ട്. അതിനുശേഷം ഈ പറഞ്ഞ ആദില വല്ലാത്തൊരു സ്വഭാവമാണ് കാണിക്കുന്നുണ്ട്. അതായത് ചീപ്പ് തരം എന്ന് പറഞ്ഞാൽ ചീപ്പ് ഗെയിം, ശുദ്ധ തെമ്മാടിത്തരം തന്നെയായിരുന്നു ആദില കാണിച്ചത്. അതായത് ഇപ്പം ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന പില്ലോ എടുത്ത് എടുത്തുകൊണ്ട് പോകുന്നു, സ്പൂണ് വലിച്ചെറിയുന്നു, അവിടെയുള്ള ബെഡ്ഷീറ്റ് എല്ലാം വലിച്ചു വാരിയിടുന്നു, അവിടെ പോയി ആ വേസ്റ്റ് വെള്ളത്തിനെ എടുത്തിട്ട് സിങ്കിലേക്ക് ഒഴിക്കുന്നു. ആ വെള്ളം മുഴുവൻ അനീഷിൻ്റെ മുഖത്തേക്ക് തെറിക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്പൂണ് താഴോട്ട് വീഴുന്നു. ഈ വേസ്റ്റ് വെള്ളത്തിൽ കൈയിട്ടിട്ട് അനീഷിൻ്റെ മുഖത്തേക്ക് സ്പ്രെഡ്. നമ്മൾ ആ ഒരു പ്രൊമോയിൽ കാണുന്ന ആ വിഷ്വൽസൊക്കെ തന്നെയാണ്. ഈ ഒരു കൈ കുടഞ്ഞുകൊണ്ട് അനീഷിൻ്റെ മുഖത്തേക്ക് തെറിപ്പിക്കുക. അങ്ങനെ പിന്നീട് ഷാനവാസൊക്കെ പറഞ്ഞിട്ട് നീ എന്താണ് ഇവിടെ ചെയ്തു കൂട്ടുന്നത്, ഇങ്ങനെയൊന്നും ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിനോടും പറയുന്നുണ്ട്, ആദിലയോടും പറയുന്നുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ടുള്ള ആ പാത്രം പോലും അല്ലെങ്കിൽ ആ സമയം മുതലുള്ള പാത്രം ലഞ്ച് ടൈമായിട്ടും കഴുകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ആദിലയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന വീഴ്ച തന്നെയാണ്. പിന്നെ കൂടെ കൂടെ എന്തിനാണ് അനീഷ് പോയി വിളിച്ചത്, അല്ലെങ്കിൽ ഒരു മണിക്കൂറോളം അവിടെ നിന്നുകൊണ്ട് അനീഷ് എന്തിന് ആദിലെ വെറുപ്പിച്ചു എന്നൊക്കെ ചോദിച്ചാൽ അനീഷ് വെസൽ ടീം ക്യാപ്റ്റനാണ്. അതുകൊണ്ട് തന്നെ ആ ഡ്യൂട്ടി ചെയ്യിപ്പിക്കുക എന്നത് ഒരു ക്യാപ്റ്റൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അതുകൊണ്ടാണ് അനീഷ് കൂടെ കൂടെ ആദിലയെ പോയി വിളിച്ചതും ചെയ്യിപ്പിക്കാനായിട്ട് ചെയ്യാനായിട്ട് വരാൻ പറഞ്ഞതും. Jishin ചെയ്ത് Jishin ഈ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് എത്ര സമയം കഴിഞ്ഞിട്ടാണ് അനീഷ് ഈ പറഞ്ഞ ആദിലയെ പോയി വിളിക്കുന്നത്. എന്നിട്ടും ആദിലേക്ക് വരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആദില അനീഷിനെ വല്ലാത്ത രീതിയിൽ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്ന് ആ ജയിലിന് അടുത്ത് വെച്ചുകൊണ്ട് തന്നെ ആദില എന്താ അവിടെ കാട്ടിക്കൂട്ടി എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതാണല്ലേ. അപ്പോൾ എനിക്ക് തോന്നുന്നത് Bigboss മലയാളം സീസൺ ഫോറിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ Riyassalim Riyassalim ഡോക്ടർ റോബിനോട് കളിച്ചിരിക്കുന്ന, ഡോക്ടർ റോബിനെതിരായി കളിച്ചിരിക്കുന്ന ഒരു ഗെയിം ഉണ്ടായിരുന്നു. ഏറ്റവും അവസാനം തള്ളി തള്ളിയതിന് തല്ലി എന്ന് പറഞ്ഞുകൊണ്ട് ഫിസിക്കൽ അസോൾട്ട് എന്നുള്ള ബേസിൽ ഡോക്ടർ റോബിനെ Bigboss പുറത്താക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ ആദിലിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നതും ആ ഒരു ഗെയിമായിരിക്കും. കാരണം അനീഷിനെ എങ്ങനെയെങ്കിലുമൊക്കെ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് ട്രിഗർ ചെയ്ത് അനീഷിൻ്റെ സമനില തെറ്റിച്ച് സകല നിയന്ത്രണങ്ങളും വിട്ട് ഒരു ഫിസിക്കൽ അസോൾട്ടിലേക്ക് മാറ്റാനുള്ള ഒരു പരിപാടി അല്ലെങ്കിൽ ആ ഒരു ഗെയിമാണ് ആദില ഇവിടെ കളിക്കുന്നത് എന്നുള്ളതാണ് പേഴ്സണലി ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇന്ന് തന്നെ പാത്രം കഴുകാനായിട്ട് ആദില വന്ന സമയത്ത് അനീഷ് അവിടെ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ വേസ്റ്റ് വെള്ളത്തിൻ്റെ ആ പാത്രം അനീഷിൻ്റെ കയ്യിൽ നിന്നും ആദില വാങ്ങുന്ന സമയത്ത് ഒരു പക്ഷേ ആദിലി ആദിലയുടെ കയ്യിൽ നിന്നും ആ പാത്രം വാങ്ങിക്കുകയോ അല്ലെങ്കിൽ അവിടെ ഒരു കയ്യേറ്റമോ ഫിസിക്കൽ അസോൾട്ടോ എന്തെങ്കിലും നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു പരാതി ബിഗ് ബോസിനോട് പറഞ്ഞ് ഒരുപക്ഷെ അനീഷിനെ പുറത്താക്കണം എന്നുള്ള ഗൂഢലക്ഷ്യമൊക്കെ ഒരുപക്ഷെ ആദിലയുടെ മനസ്സിൽ ഉണ്ടാകുമായിരിക്കും. ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഇതൊക്കെ നമ്മുടെ ഗസ്സിങ് മാത്രമാണ്. പക്ഷേ എനിക്കങ്ങനെയാണ് പേഴ്സണലി തോന്നുന്നത് ആദിലയുടെ ഇപ്പോഴത്തെ കുറച്ച് നാളുകളായിട്ടുള്ള ആ ഒരു ഗെയിം കാണുന്ന സമയത്ത്. കാരണം അതിൽ അങ്ങേയറ്റം വെറുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വെറുപ്പിക്കലിൻ്റെ അവസാനം ഒരുപക്ഷെ അനീഷിന് സകല നിയന്ത്രണങ്ങളും വിട്ടു പോവാതിരുന്നാൽ അനീഷ് വിജയിക്കും. അല്ലാത്ത പക്ഷം ആദിലയുടെ പ്രൊവോക്കിങ്ങിൽ വീണാൽ അതോടുകൂടി അനീഷ് തീർന്നു. അത്രമേ എനിക്ക് പറയാനുള്ളൂ. സോ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി നമ്മൾ വീണ്ടും കൂടും.